ഏറ്റുമാനൂർ നഗരസഭ ഇരുപത്തൊമ്പത് മുപ്പത്തൊന്ന് വാർഡുകളിലൂടെ കടന്നുപോകുന്ന ശാസ്തപുരം അമ്പനാട് റോഡിന്റെ ദൈർഘ്യം ഒരു കിലോമീറ്ററോളമാണ്. റോഡിനിരുവശത്തുമായി രണ്ട് കോളനികൾ ഉൾപ്പെടെ നിരവധി വീടുകളുണ്ട്. തങ്ങളുടെ ഏക ആശ്രയമായ റോഡ് രണ്ട് പതിറ്റാണ്ടുകളോളമായി ടാറിംഗ് നടക്കാതെ തകർന്നു കിടക്കുകയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
കഴിഞ്ഞിട്ട് പിന്നെ ടാറിങ് നടത്തുന്നില്ല നാലഞ്ച് വർഷം ഏ ആ രണ്ടായിരത്തി രണ്ട് പിന്നെ ടാറിങ് നടന്നിട്ടില്ല. കാരണം ഇത് രണ്ട് വാർഡിൽപ്പെട്ട മറ്റാ, ഒരു വാർഡ് അപ്പുറം ഒരു വാർഡ് ഇപ്പുറമായിട്ട്. അതുകൊണ്ട് ഇവിടുത്തെ മെമ്പർമാരും ഇവിടുത്തെ പിന്നെ ഭരണാധികാരികളും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. പല പ്രാവശ്യം ഇവിടുത്തെ ആളുകളെയൊക്കെ വിളിക്കുകയൊക്കെ ചെയ്തു ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതല്ലാതെ യാതൊരു പിന്നെ കാര്യങ്ങളും ഇവിടെ നടക്കുന്നില്ല. ഞങ്ങളെപ്പോലെയുള്ള നാട്ടുകാരായിട്ടുള്ള ആൾക്കാർ ഓരോ വണ്ടി ടൂ വീലറും ഒക്കെ ഉള്ളവരാണ്. ഞങ്ങൾ വീഴാതെ വീട്ടിൽ വന്നാൽ ദൈവാനുഗ്രഹം എന്ന് മാത്രം പറ്റുള്ളൂ. ആ ഒരു അവസ്ഥയിലേക്കാണ്. ഒരു രോഗികളെ കൊണ്ടുപോകാനായിട്ടൊരു ആശുപത്രിയിൽ പിന്നെ ഒരു ഓട്ടോറിക്ഷക്കാരെ വിളിച്ചാൽ ആരും വരികത്തില്ല. ആ ഒരു അവസ്ഥയിലായിട്ട് കിടക്കുക ഇത്. അതുകൊണ്ട് ഇപ്പം ബൈപ്പാസിലേക്ക് പോകണമെങ്കിൽ ഒരു കിലോമീറ്റർ അടുത്തുണ്ട്. പുതിയ ബൈപ്പാസ് വന്നതോടുകൂടി ഇവിടെ ഇഷ്ടം പോലെ ആളുകൾ വണ്ടി ഇതിലെ കയറി പോവുക. കാരിത്താസിൻ്റെ അവിടുത്തെ വഴി അടഞ്ഞു കഴിഞ്ഞാൽ ഈ റൂട്ട് വഴിയാണ് മുഴുവൻ എം സി റോഡിലേക്കുള്ള പോക്ക് മുഴുവൻ. അപ്പോൾ ഇവിടുന്ന് നല്ല യാത്രയുണ്ട് മെഡിക്കൽ കോളേജ്.
ടാറിംഗ് തകർന്ന് കുണ്ടും കുഴിയുമായ റോഡിലൂടെ വാഹനയാത്ര ദുഷ്കരമായതോടെ ഓട്ടോറിക്ഷകൾ പോലും ഓട്ടം വിളിച്ചാൽ എത്താത്ത സ്ഥിതിയായി. ഇതിനിടെയാണ് കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കാനായി റോഡ് നെടുനീളം വെട്ടിപ്പൊളിച്ചത്. ഇതോടെ മണ്ണിളകി മഴക്കാലത്ത് റോഡ് ചെളിക്കുഴിയായി മാറി. ഇപ്പോൾ കാൽനടയാത്ര പോലും ദുരിതപൂർണമായി മാറിയിരിക്കുകയാണ്.
ഗവൺമെന്റ് വന്നാലും റോഡിന് ഒരു പണിയും ചെയ്യുന്നില്ല. ഒരു ജനങ്ങൾ രണ്ട് കോളനി ഈ റോഡിൽ ബന്ധപ്പെട്ട് പോകുന്നുണ്ട്. രണ്ട് കോളനി കാരിത്താസിന് പോകുന്ന, മെഡിക്കൽ കോളേജ് പോകുന്ന ഈ ജനങ്ങൾ മുഴുവൻ പോകുന്ന ഈ റോഡാണ്. ഈ റോഡിന് ശോചനീയാവസ്ഥ ഇങ്ങനെ കിടക്കാൻ എന്നിട്ട് രണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ റോഡിങ്ങനെ കിടക്കുന്നത്. അതിനിടയ്ക്ക് വാട്ടർ അതോറിറ്റി വന്ന് ലൈൻ ഇട്ടു, അവരുടെ പണി തീർത്തിട്ടില്ല. താഴോട്ടുള്ള ലൈൻ മുഴുവൻ കിടക്കുന്നു. ആരും ഇതിനകത്ത് ഒരു പോൺ വഴി ഇന്നത്തെ പേപ്പറിൽ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അതിന് ബന്ധപ്പെട്ട് അവർ വന്ന് ഇത് ചെയ്യുന്നതിൽ ഗവൺമെൻറ്റിൻ്റെ കണ്ണ് തുറക്കണമെങ്കിൽ തുറക്കട്ടെ, അല്ലെ പഞ്ചായത്തിന് കണ്ണ് തുറക്കണം തുറക്കട്ടെ, അല്ലെ മുനിസിപ്പാലിറ്റി കണ്ണ് തുറക്കണം തുറക്കട്ടെ. ഞങ്ങൾ നാട്ടുകാർ എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിക്കുകയാണ് ഈ റോഡിൻ്റെ കാര്യത്തിൽ. ആർക്കും ഒരു ഉത്തരവാദിത്തം. ഒരു ഇത് ഇരുപത്തൊമ്പത് ഇരുപത്താറില്ലേ ഇരുപത്തൊമ്പതാം വാർഡ്, ഇത് മുപ്പത്തൊന്നാം വാർഡ് ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി പെട്ടതാണ്. അതിന് ഒരു കാര്യം ഇതുവരെ ഒരു പോക്കുവഴി നടക്കുന്നില്ല. ഇപ്പോൾ ഒരു ഇപ്പം മൂന്ന് ദിവസമായിട്ട് മഴ പെയ്യാത്തതുകൊണ്ടാണ് ഇത് നട ജനങ്ങൾക്ക് നടക്കാൻ പറ്റുന്നത്. മഴ വന്നാൽ ഇവിടെ ഒരു മുട്ടറ്റം വെള്ളമുണ്ട്. മൊത്തം ഈ ആ കയറ്റം മുതൽ ഇവിടെ ഒരു മുട്ടിൻ മുകളിൽ വെള്ളമുണ്ട്. അതിനിടയ്ക്ക് മുഴുവൻ പൈപ്പ് ലൈൻ പൊട്ടിക്കിടക്കും, വെള്ളം പോകും. ഒരു കാര്യത്തിൽ ഇത് നടക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്നത്. ഇപ്പോൾ ഈ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി ഈ റോഡ് മാത്രം എടുത്ത് ശോചനാവസ്ഥ.
ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ ഇതുവഴി കടന്നു പോകുമ്പോൾ കാൽനടയാത്രക്കാർക്ക് സുരക്ഷാ ഭീഷണി ഉള്ളതായും ഇവർ ചൂണ്ടിക്കാട്ടി.
ഏരിയയാണ് ഈ അമ്പനാട് പ്രദേശം. സാധാരണ ഉള്ള ആളുകളുടെ യാത്ര വളരെ അധികമുള്ള ഏരിയ. അപ്പോൾ ഓട്ടോറിക്ഷയും ഭാരവണ്ടികൾ, വലിയ ഭാരവണ്ടികൾ വരെ ഇതിലേ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സുരക്ഷിതത്വം വളരെ ഉറപ്പാക്കേണ്ടതുണ്ട്. അത് വഴിയുടെ സുരക്ഷിതത്വവും അതും ഒരുപോലെ ബാധിക്കുന്നതായതുകൊണ്ട് വഴി ഒന്ന് സേഫാകാനായിട്ട് അധികാരികൾ ശ്രദ്ധ.
രണ്ടാഴ്ച മുമ്പ് പ്രദേശത്തൊരു മരണമുണ്ടായപ്പോൾ മൃതദേഹം സംസ്കരണ ചടങ്ങുകൾക്കായി കൊണ്ടുപോകുന്നതിന് പോലും വലിയ പ്രയാസമാണ് നേരിട്ടത്. ഇരുപത്തൊമ്പത് മുപ്പത്തൊന്ന് വാർഡുകളിലെ കൗൺസിലർമാരടക്കം ജനപ്രതിനിധികളെല്ലാം ഈ റോഡിന്റെ വിഷയത്തിൽ നിസ്സംഗത പുലർത്തുന്നതായി നാട്ടുകാർ ആരോപിച്ചു.
ഒരു ഇരുപത് വർഷത്തിന് മുമ്പ് എങ്ങാണ്ട് ഇത് ടാറിങ് ചെയ്താ. ഇരുപത് വർഷമായിട്ട് ഈ വഴിയിലോട്ട് മാറി മാറി വരുന്ന ഭരണ ടീമുകളൊന്നും ഇങ്ങോട്ട് വരുന്നില്ല. എം എൽ എക്ക് ഉത്തര ഉത്തരവാദിത്തമില്ല, പഞ്ചായത്തായിരുന്നപ്പോൾ അവർക്കും ഉത്തരവാദിത്തമില്ല. ഇപ്പം മുനിസിപ്പാലിറ്റി വന്നപ്പം ഇത് പപ്പാതിയാണ്. ഈ വഴി താഴോട്ട് മുപ്പത്തൊന്നാം വാർഡ്, ഇരുപത്തൊന്ന്, ഇത് മുപ്പതായിരിക്കും, ഇരുപത്തൊമ്പത്, ആ ഇരുപത്തൊമ്പത് മുപ്പതായിട്ട് തിരിഞ്ഞു കിടക്കുക. അപ്പോൾ രണ്ട് പാർട്ടിക്കാർക്കും രണ്ട് വാർഡിലുള്ളവർക്കും ഉത്തരവാദിത്തമില്ല. ഉത്തരവാദിത്തമില്ലാത്ത ഈ കിടക്കുക ഇവിടെ. ഇതിപ്പോൾ പുതു പുതുതായിട്ട് എടുത്താ ജനുവരിയിലോ ഫെബ്രുവരി ഫെബ്രുവരി.
റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ വൈകിയാൽ പ്രത്യക്ഷ സമരവുമായി രംഗത്തിറങ്ങുമെന്ന് നാട്ടുകാർ പറഞ്ഞു. News desk Youtalk.